മത തീവ്രവാദികളുടെ ഭീഷണിയിൽ സ്കൂൾ അടച്ചിടേണ്ടി വരുന്ന സാഹചര്യം കേരളത്തിന്റെ ഭാവിയിലേക്കുള്ള ചൂണ്ടുവിരലാണെന്ന് എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ.യു. ഈശ്വരപ്രസാദ്. മാനേജ്മെന്റ് സ്വീകരിച്ച നിലപാടിനെ പരിപൂർണമായി പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിഫോം ഞാനും നീയും തുല്യരാണെന്നുള്ള ഐഡന്റിറ്റിയാണ്. അവിടെ ഹിജാബ് ഉൾപ്പെടെയുള്ള മതവസ്ത്രങ്ങൾക്ക് പ്രസക്തിയില്ല. ഇക്കാര്യം 2018-ൽ കോടതിയും നിസ്സംശയം ശരിവെച്ചതാണ്. എന്നാൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമായി മതവസ്ത്രം വേണമെന്ന ആവശ്യം 2018-ലെ കോടതി ഉത്തരവിന്റെ ലംഘനമാണ്. മതപരമായ വസ്ത്രം ധരിക്കണമെന്ന ചിലരുടെ പിടിവാശിയും പിന്നീട് പല മത സംഘടനകളുടെ ഭീഷണിയുമാണ് 600-ൽ അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം അടച്ചിടേണ്ട സാഹചര്യത്തിലേക്ക് പോയത്. ഈ സാഹചര്യം അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നതാണ്. ഈ വിഷയത്തിൽ സ്കൂളിന്റെ ക്രമസമാധാനം പുനഃസൃഷ്ടിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. സ്കൂൾ സമയത്തിൽ പോലും മതസംഘടനകൾ ഭീഷണി മുഴക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം മാറിയത് അപകടകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ.യു. ഈശ്വരപ്രസാദ് സ്കൂൾ സന്ദർശിക്കുകയും മാനേജ്മെന്റ്, പിടിഎ അധികൃതരുമായി സംസാരിക്കുകയും ചെയ്തു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് സ്വാതിരാജ്, കൊച്ചി മഹാനഗർ പ്രിന്റഡ് ഡോക്ടർ ഋഷികേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു.